ഹായ് ഫ്രണ്ട്സ്, അപ്പോഴേ കുംഭമാസമാണ്. ഇപ്പം 2-3 വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുംഭമാസമാണ് കുംഭമാസം എന്ന്. കുംഭമാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചേനയും ചേമ്പും കാച്ചിലും ഒക്കെ നടേണ്ടുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ നേഴ്സറിയിൽ കൊടുക്കാനായിട്ട് ചേമ്പും കൊണ്ടാണ് കട്ട് ചെയ്ത് നമ്മൾ പൂള് വെട്ടി കൊടുക്കുന്നുണ്ട് ആവശ്യക്കാർക്ക് വേണ്ടി. അതുപോലെ തന്നെ അത് വൃത്തിയാക്കി നമുക്കും കട്ട് ചെയ്തെടുക്കണം, ഇനിയിപ്പം നടണം. അത് ഓരോന്നും നടുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി ടഫായിട്ടുള്ള കാര്യമാണ്. ഏതൊരു കാര്യമാണേലും ഞാൻ പിന്നെ ആസ്വദിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നാറില്ല. തന്നെയല്ല, ഇതിൻ്റെയൊക്കെ നമ്മളിപ്പോൾ ചേമ്പൊക്കെ നട്ട് അതിൻ്റെ കായ്ഫലം കിട്ടുമ്പോൾ, ഏതൊരു സാധനത്തിൻ്റെ ആണേലും കായ്ഫലം കിട്ടുമ്പോൾ നമ്മുടെ ആ കഷ്ടപ്പാടെല്ലാം നമ്മൾ മറന്നു പോകും കേട്ടോ. ഇരട്ടി സന്തോഷമല്ലേ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ചേനയുടെ പൂള് വെട്ടിയിട്ടുണ്ട് ഞാൻ. ദേ കണ്ടോ, മുള വന്നതുണ്ട്, അതുപോലെ തന്നെ മുളച്ച് തുടങ്ങുന്നതുണ്ട്. അങ്ങനെ 18 പീസുണ്ട് കേട്ടോ കട്ട് ചെയ്തത്. 18 ചേനയുണ്ട്. ചേന നമ്മൾ പൂള് വെട്ടി 18 പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടാട്ടോ കട്ട് ചെയ്തേക്കുന്നേ. എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ 18 മൂട് നമ്മൾ എടുക്കാൻ പോകുന്നില്ല. അതിൽ നിന്ന് എങ്ങനെയാണെങ്കിലും ഒരു 10 മൂടെങ്കിലും നമ്മൾ കൊടുക്കും. കൊടുക്കുമ്പോൾ ആവശ്യക്കാർക്കെന്ന് പറഞ്ഞാൽ ചെറിയ ചേനയാണ് വേണ്ടുന്നത്. വലിയ ചേനയ്ക്ക് അത്രത്തോളം ഒരു ഡിമാൻഡില്ല. ആവശ്യക്കാർക്ക് കുറേശ്ശെ എടുക്കാൻ വേണ്ടി അത് ചെറിയ മൂടാണ് എല്ലാവർക്കും ആവശ്യം. അതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന, പൂള് വെട്ടിയേക്കുന്നത് ചെറുതായിട്ടാണ്. നമ്മൾ ഈ 1.5 കിലോ 2 കിലോ വെയിറ്റ് വരുന്ന രീതിയിൽ നമ്മൾ ചേന പൂള് വെട്ടുക എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ചേന കിട്ടും. നമുക്കങ്ങനെ വേണ്ട കേട്ടോ. ഒരു ചേന ഒരു 3 കിലോയൊക്കെ വലിപ്പം വന്നാൽ മതി, അല്ലെങ്കിൽ 2 കിലോ 3 കിലോ വലിപ്പം വന്നാൽ മതി. അപ്പോൾ ശരി ഫ്രണ്ട്സ്.